അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴികൾ പറയുന്ന ഇബ്നുൽ ഖയ്യിമിൻ്റെ 16-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. 16-ാമതായി അദ്ദേഹം പറഞ്ഞത് തഅറുദുഹു ഇലാ മനിൽ ഖുലൂബു ബൈന ഉസ്ബുഐഹി, നമ്മുടെ എല്ലാം ഹൃദയങ്ങൾ ഏതൊരുവൻ്റെ കൈകളിലാണോ അവനിലേക്ക്. വ അസിമ്മത്തുൽ ഉമൂരി ബിയദൈഹി, അതേപോലെ സർവ കാര്യങ്ങളുടെയും നിയന്ത്രണം ആരുടെ കയ്യിലാണോ ആ പടച്ചറബിലേക്ക്, മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിലേക്ക് നമ്മൾ അണയുക, ആശ്രയിക്കുക. വൻതിഹാഉ കുല്ലി ഷൈഇൻ ഇലൈഹി അലദ്ദവാം, എല്ലാറ്റിൻ്റെയും പര്യവസാനം അവനിലേക്കാണ്. ഫലഅല്ലഹു അൻ യുസാദിഫ ഔഖാത്തിൻ നഫഹാത്ത് കമാ ഫിൽ അഥരിൽ മഅറൂഫ്, ഹദീസുകളിലൂടെ വന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക പാരിതോഷികങ്ങളുടെ, സമ്മാനങ്ങളുടെ, ഔദാര്യങ്ങളുടെ സമയം നിങ്ങൾക്ക് മുമ്പിൽ തുറന്നേക്കാം. അപ്പോൾ ആ റബ്ബിലേക്ക് നമ്മൾ സദാ ആശ്രയിക്കുകയും അവനോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയും വേണം. എന്താണ് ഹദീസിൽ വന്നത്? ഇന്ന ലില്ലാഹി ഫി അയ്യാമി ദഹ്രിഹി നഫഹാത്ത്, അള്ളാഹുവിന് ചില പ്രത്യേക സമയങ്ങളുണ്ട്, അള്ളാഹു ചില പ്രത്യേക സമയങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഫതഅറളൂ ലിനഫഹാതിഹി, അവൻ തൻ്റെ ഔദാര്യത്തിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ആ സമയം നിങ്ങൾ തേടിക്കൊള്ളുക, അതിന് നിങ്ങൾ അന്വേഷിക്കുക. വസ്അലുല്ലാഹ അൻ യസ്തുറ ഔറാത്തിക്കും, നിങ്ങളുടെ കുറവുകളും ന്യൂനതകളും മറച്ചു വെക്കാൻ അള്ളാഹുവിനോട് തേടുക. വയുഅമ്മിന റൗആത്തിക്കും, നിങ്ങളുടെ ഭീതിയും അസ്വസ്ഥതയും ഇല്ലാതെ നിങ്ങൾക്ക് നിർഭയത്വം നൽകാൻ, ആശ്വാസം നൽകാൻ അള്ളാഹുവിനോട് നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുക. വലഅല്ലഹു ഫീ കസ്റത്തി തഅറുദിഹി യുസാദിഫു സാഅതൻ മിനസ്സാഅത്ത്, അങ്ങനെ നിരന്തരമായി ധാരാളമായി നമ്മൾ അള്ളാഹുവിലേക്ക് ആശ്രയിച്ച് അവനോട് ചോദിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായും അള്ളാഹു നിശ്ചയിച്ച ആ പ്രത്യേകമായ സമയം നമുക്ക് വന്നു കിട്ടും. ആ സമയത്തിൻ്റെ പ്രത്യേകത അല്ലത്തി ലാ യുസ്അലുല്ലാഹു ഫീഹാ ശൈഅ ഇല്ലാ അഅ്താഹ്, അള്ളാഹുവിനോട് എന്ത് ചോദിക്കുന്നുവോ അതവൻ തന്നിരിക്കും എന്നതാണ്. ഫമൻ ഉഅതിയ മൻശൂറ ദുആഇ ഉഅതിയൽ ഇജാബ. ദുആ ചെയ്യുവാൻ, പ്രാർത്ഥിക്കുവാനുള്ളൊരു മനസ്സ് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉത്തരം കിട്ടുവാനുള്ള സാധ്യതയും അവിടെയുണ്ട്. അഥവാ പ്രാർത്ഥിക്കുവാൻ തോന്നിപ്പിച്ചത് അള്ളാഹുവാണ്, അത് ഉത്തരം തരുവാനുള്ള ഒരു അവസരം കൂടിയാണ്. ഫഇന്നഹു ലൗ ലം യുരിദ് ഇജാബത്തഹു, അള്ളാഹു നമുക്ക് ഉത്തരം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ലമ അൽഹമഹു ദുആഅഹു, ദുആ ചെയ്യാൻ അവൻ തോന്നിപ്പിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുക, ദുആ ചെയ്തുകൊണ്ടിരിക്കുക, അവനെ ആശ്രയിക്കുകയും അവലംബിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. അതിലൊന്നും ഒന്നും നഷ്ടപ്പെടാനില്ല. കമാ ഖീല ലൗ ലം തുരിദ് നൈല മാ അർജു വ അത്ലുബുഹു, ഞാൻ ആഗ്രഹിക്കുന്നതും തേടുന്നതും നീ തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ മിൻ ജൂദി കഫി കമാ അവ്വത്തനി ത്വലബ, നിന്റെ ഔദാര്യം നിറഞ്ഞ കൈകളിൽ നിന്ന് ഔദാര്യമായി നീ അത് തരാനും എനിക്കത് നേടിയെടുക്കാനും നീ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ എന്നോട് ആവശ്യപ്പെടാൻ തേടുവാനുള്ള ഒരു രീതി അല്ലെങ്കിൽ ഒരു മനസ്സ് നീ എനിക്ക് തോന്നിപ്പിക്കില്ലായിരുന്നു. അപ്പോൾ വലാ യസ്തൗഹിഷു മിൻ ളാഹിരിൽ ഹാൽ ഫഇന്ന അല്ലാഹ സുബ്ഹാനഹു യുആമിലു അബ്ദഹു ബിമുആമലത്തി മൻ ലൈസ കമിസ്ലിഹി ശൈഉൻ ഫി അഫ്ആലിഹി. ബാഹ്യമായ സംഗതികൾ കണ്ടിട്ട് നിങ്ങളൊന്നും വിലയിരുത്തേണ്ടതില്ല. കിട്ടൂല, നടക്കൂല എന്ന് നിങ്ങൾ അതൊരു കിട്ടാത്ത സംഗതിയാണ് അല്ലെങ്കിൽ പരിചയമില്ലാത്ത അപരിചിതമായ നടക്കാത്ത കാര്യമാണ് എന്ന് തോന്നേണ്ടതില്ല. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകളോട് പെരുമാറും എങ്ങനെ? മറ്റുള്ള ആളുകൾ പെരുമാറാത്തതുപോലെ. ലൈസ കമിസ്ലിഹി ശൈഉൻ ഫി അഫ്ആലിഹി, അള്ളാഹുവിൻ്റെ ഫിഅലുകളിൽ സമാനമായ ഒന്ന് മറ്റാരുടെയും പ്രവർത്തനങ്ങളിലില്ല. അഥവാ സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ഇടപഴകുന്ന പ്രവർത്തിക്കുന്നവനാണ് അള്ളാഹു. കമാ ലൈസ കമിസ്ലിഹി ശൈഉൻ ഫി സിഫാത്തി, അള്ളാഹുവിൻ്റെ സിഫത്ത് പോലെ സൃഷ്ടികളിൽ ആർക്കും വിശേഷണങ്ങളോ ഗുണങ്ങളോ ഇല്ല. സൃഷ്ടികളുടെ ഗുണങ്ങളിൽ നിന്ന് വിശേഷണങ്ങളിൽ നിന്ന് വിഭിന്നനാണ്, വ്യത്യസ്തനാണ് അള്ളാഹു എന്നതുപോലെ സൃഷ്ടികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ അഫ്ആലുകൾ വ്യത്യസ്തമാണ്, അവൻ്റെ സിഫത്തുകൾ വ്യത്യസ്തമാണ്, സൃഷ്ടികളുടേതുപോലെയല്ല. ഫഇന്നഹു മാ ഹറമഹു ഇല്ലാ ലിയുഅതിയഹു, ഏതെങ്കിലും ഒന്ന് അള്ളാഹു നമുക്ക് തരാതെ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് നമുക്ക് തരാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ചില സമയത്ത് കിട്ടിയില്ല എന്നത്, എൻ്റെ കയ്യിൽ അതില്ല എന്നത് എനിക്കതൊരിക്കലും കിട്ടുകയില്ല, ഉണ്ടാവുകയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അത് നമ്മൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചതായിരിക്കും. വല അംറളഹു ഇല്ലാ ലിയശ്ഫിയഹു, അള്ളാഹു തൻ്റെ ദാസനെ രോഗിയാക്കിയിട്ടില്ല ശിഫ നൽകാൻ വേണ്ടിയല്ലാതെ. അവ രോഗിയാണെന്നുള്ളത് കൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. ആ രോഗം വെച്ച് അള്ളാഹു രോഗത്തെ മാറ്റി ശിഫ നൽകുന്നതാണ്. വല അഫ്ഖറഹു ഇല്ലാ ലിയുഗ്നിയഹു, ഒരാൾക്ക് അള്ളാഹു ദാരിദ്ര്യം നൽകിയിട്ടുണ്ടെങ്കിൽ അതിലയാൾ അസ്വസ്ഥനാവുകയോ നിരാശപ്പെടുകയോ ചെയ്യേണ്ടതില്ല. ചോദിച്ചോളൂ അള്ളാഹുവിനോട്, ആ അള്ളാഹു ദാരിദ്ര്യത്തെ നീക്കി നിങ്ങൾക്ക് ധന്യത നൽകുക തന്നെ ചെയ്യും. വല അമാതഹു ഇല്ലാ ലിയുഹിയ്യഹു, അള്ളാഹു നമ്മളെ മരിപ്പിക്കുന്നുവെങ്കിൽ അത് എന്നേക്കുമുള്ള നാശത്തിനും അതേപോലെ തന്നെ നിത്യമായ മരണത്തിനുമല്ല, അതിനുശേഷം നമ്മളെ ജീവിപ്പിക്കാൻ വേണ്ടിയാണ്, ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ ജീവിതത്തിലെ ഒരവസ്ഥ അത് കണ്ടുകൊണ്ട് നമ്മൾ നിരാശരാകേണ്ടതില്ല. അതിനപ്പുറത്ത് അതിൻ്റെ വിപരീതമായ മറ്റൊന്നുണ്ട്. വമാ അഖറജ അബവൈഹി മിനൽ ജന്ന ഇല്ലാ ലിയുഈദഹുമാ ഇലൈഹാ അലാ അക്മലി ഹാലിൻ. നമ്മുടെ മാതാപിതാക്കൾ, മനുഷ്യവംശത്തിൻ്റെ ആദ്യ പിതാവും മാതാവുമായ ആദം ഹവ്വ ദമ്പതികളെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതെന്തിനാ? അതിലേക്ക് ഏറ്റവും പൂർണ്ണമായ അവസ്ഥയിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ്. കമാ ഖീല, ഇങ്ങനെ ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ട്, യാ ആദം ലാ തജ്സ മിൻ ഖൗലി ലക് ഉഖ്റുജ് മിൻഹ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതിൻ്റെ പേരിൽ നീ അസ്വസ്ഥനാവുകയോ പരിഭ്രമിക്കുകയോ ചെയ്യേണ്ടതില്ല ആദമേ. ഫലക ഖലഖ്തുഹ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ സ്വർഗം നിർമ്മിച്ചിട്ടുള്ളത്. വസഉഈദുക ഇലൈഹ, നിന്നെ അതിലേക്ക് തന്നെ നാം മടക്കി കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരവസ്ഥയിലാണ് നമ്മൾ ഉള്ളത് എന്ന് വിചാരിച്ച് നിരാശപ്പെടേണ്ടതില്ല. അള്ളാഹുവിനോട് ചോദിച്ചോളൂ. ലാ യതആളമുഹു ഷൈ, ഒന്നും അവനെ സംബന്ധിച്ചിടത്തോളം ഭാരിച്ചതല്ല, പ്രയാസമുള്ളതല്ല. അപ്പോൾ രോഗമുണ്ടെങ്കിൽ രോഗം മാറ്റി ശിഫ നൽകാൻ കഴിവുള്ളവനാണ്. ദാരിദ്ര്യമുണ്ടെങ്കിൽ ദാരിദ്ര്യത്തിനപ്പുറത്ത് ഐശ്വര്യതയും ധന്യതയും നൽകാൻ കഴിവുള്ളവനാണ് അള്ളാഹു. ദുർബലതയും സംഘർഷങ്ങളും ഭീതിയും ഭയപ്പാടും അസ്വസ്ഥതയുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ആശ്വാസവും സന്തോഷവും നന്മയുമൊക്കെ നൽകാൻ കഴിവുള്ളവനാണ് അള്ളാഹു. ആ അള്ളാഹുവിനോട് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുക. തീർച്ചയായും അവൻ തിന്മകളിൽ നിന്നകന്ന് പിശാചിൻ്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കുവാനുള്ള അവസരം നൽകും. ഫറബ്ബു തആല യുൻഇമു അലാ അബ്ദിഹി ബിബ്തിലാഇ, അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷണങ്ങളിലൂടെ അവൻ്റെ അടിമകൾക്ക് അനുഗ്രഹം ചൊരിയും. വയുഅത്തീഹി ബിഹിർമാനിഹി, അതേപോലെ തന്നെ അവൻ ചിലത് തടഞ്ഞതിന് ശേഷം അതവർക്ക് നൽകും. വയുസിഹുഹു ബിസഖമിഹി, രോഗം നൽകിയിട്ട് പിന്നെ അതിന് ശേഷം ആരോഗ്യം നൽകും. ഫലാ യസ്തൗഹിഷ് അബ്ദുഹു മിൻ ഹാലത്തിൻ തസൂഉഹു അസ്വല, അതുകൊണ്ട് തന്നെ അവന് ഒരടിമയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഏതെങ്കിലും ഒരവസ്ഥയെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടുകയോ സങ്കടപ്പെടുകയോ മനസ്സ് വിഷമിക്കുകയോ ഒന്നും വേണ്ടതില്ല. തീർച്ചയായും ഇല്ല ഇദാ കാനത് തുഗ്ലിബുഹു അലൈഹി വതുബ്ഇദുഹു മിൻഹു, അങ്ങനെയുള്ള ആ അവസ്ഥയാണ് നിരാശയും സങ്കടവും തോന്നി റബ്ബിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സംഗതി. അതാണ് വാസ്തവത്തിൽ അള്ളാഹുവിന് വെറുപ്പുള്ളതും അള്ളാഹുവിൽ നിന്ന് നമ്മളെ അകറ്റുന്നതും. അതുകൊണ്ട് നിരന്തരം അള്ളാഹുവിലേക്ക് ആശ്രയിക്കുക, അവനെ അവലംബിക്കുക. അവനിലേക്ക് നമ്മുടെ മനസ്സും കൈകളും ഉയർന്നാൽ തീർച്ചയായും നമുക്ക് തിന്മകളിൽ നിന്നകന്ന് പിശാചിനെ നിരാശപ്പെടുത്തി റബ്ബിനെ സന്തോഷിപ്പിച്ച് നന്മയിൽ ഒത്തുചേരാൻ സാധിക്കും. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.